അടുത്തതായി ഷംനത്തിയാണ് നമ്മോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇത്തയുടെ വിശേഷങ്ങൾ നമുക്ക് ഇത്തയോട് തന്നെ ചോദിച്ചറിയാം. ഹായ്.
ഹായ്.
ഈ ഒരു സന്തോഷ നിമിഷത്തിൽ നിൽക്കുമ്പോൾ ഇത്താക്ക് എന്താണ് നമ്മളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്?
കഷ്ടപ്പെട്ടാൽ നേടിയെടുക്കാൻ കഴിയാത്ത ഒന്നുമില്ല, അതാണ്.
സോ ഇത്ത പറയുന്നത് കഷ്ടപ്പെട്ടാൽ നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ്. സോ ഈ കഷ്ടപ്പെട്ട സോറി, സോ ഏതൊക്കെ രീതിയിലാണ് ഇത്ത കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്? എയ്സ് എത്രത്തോളം സഹായകരമായി ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ റാങ്ക് നേടിത്തരാൻ വേണ്ടിയിട്ട്?
എയ്സിൻ്റെ ഫസ്റ്റ് ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്ത ആളാണ് ഞാൻ. എയ്സിലുള്ള കിട്ടുന്ന ഓരോ ക്ലാസ്സും സ്റ്റഡി മെറ്റീരിയൽസും നന്നായിട്ട് ഉപകാരപ്രദമായിട്ടുണ്ട് എനിക്ക്. പിന്നെ അതിലൂടെ നമുക്ക് വേണ്ടത് ഇത് നേടിയെടുക്കണം എന്നുള്ളൊരു വാശി, ആ വാശിയും കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് ഇന്റലിജൻറ്റ് ഇല്ല, നല്ല ഹൈ ഇന്റലിജൻ്റ് ഉള്ള ആളായാലും ലോ ആയാലും തീർച്ചയായിട്ടും റിസ്ക് എടുത്ത് അധ്വാനിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നേടിയെടുക്കാൻ കഴിയും.
ഇത്ത ഏതൊക്കെ രീതിയിലായിരുന്നു പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ എയ്സിലുള്ള ക്ലാസ്സിന് പോകണമെന്ന് അങ്ങനെ ക്ലാസ്സിന് പോയിരുന്നു. അത് കഴിഞ്ഞ് അല്ലാത്ത ദിവസങ്ങളിൽ വീട്ടിലിരുന്ന് തലേന്ന് പഠിച്ചിട്ടുള്ള ക്ലാസ് നന്നായിട്ട് റിപ്പീറ്റ് ചെയ്യും. ആ പഠിച്ച് റിപ്പീറ്റ് ചെയ്ത ക്ലാസ് ആഴ്ചയിൽ ഒരു ദിവസം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യലുണ്ട്, മാസത്തിലൊരിക്കലും അങ്ങനെ റിപ്പീറ്റ് ചെയ്യലുണ്ട്. റിപ്പീറ്റ് റിപ്പീറ്റ് മാക്സിമം റിപ്പീറ്റ് ചെയ്താൽ മതി. അത് കാണാതെ പഠിക്കുക അല്ലെങ്കിൽ കുറേ സ്ട്രെയിൻ ചെയ്യൊന്നും വേണ്ട. പക്ഷെ റിപ്പീറ്റ് അടിച്ചാൽ തന്നെ തീർച്ചയായിട്ടും അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ തലയിലൊക്കെ കയറും, ഷുവറാണ്.
എയ്സിലെ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? വീക്ക്ലി ഉള്ള എക്സാംസ് ഒക്കെ?
എക്സാംസ് ആയാലും സ്റ്റഡി മെറ്റീരിയൽസ് ആയാലും അതിനപ്പുറം നമ്മുടെ ക്ലാസ് ആയാലും ഭയങ്കരമായിട്ട് ഉപകാരപ്രദമാണ്. അതിലൂടെ എയ്സിൽ നമ്മൾ റീഡിങ്ങിന് പോയാലുള്ളൊരു ഉപകാരം എന്താ വെച്ചാൽ, മറ്റുള്ള കുട്ടികൾ മറ്റുള്ള ഒരു ഇവിടെ പോയി കഴിഞ്ഞാൽ പക്ഷേ കുറേ ജോലി അടിക്കാൻ അങ്ങനെയുള്ള കുട്ടികളായിരിക്കും. പക്ഷേ എയ്സിൽ വരുന്ന കുട്ടികൾക്ക് ജോലി വേണം, പഠിക്കണം എന്നുള്ള ആവശ്യത്തിൽ വരുന്ന ആളായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ നമുക്കും പഠിക്കണം, ജോലി നേടണം, നമ്മളെ സ്വപ്നം സാക്ഷാത്കരിക്കണം എന്നുള്ളൊരു ഇത് നമുക്കൊന്നും കൂടെ പ്രചോദനമായിട്ട് മാറും.
സോ thank you ഇത്ത.